എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ളൊന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളെക്കുറിച്ച് കൃത്യമായി പറയാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ പൈലായ മുയലിനെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒന്നാമത്തെ പൈലുകാരെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകളില്ല. ആര് എന്തൊക്കെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞാലും അവർക്ക് നിങ്ങളെ തെറ്റിദ്ധരിക്കാൻ സാധിക്കില്ല. അവർക്ക് ഒരു ധാരണയുള്ളൂ, അത് ശരിയായ ധാരണയാണ്. നിങ്ങളെക്കുറിച്ച് വലിയ ഇഷ്ടമാണ്, നിങ്ങളോട് സ്നേഹമാണ്, നിങ്ങളെ യഥാവിധി, നിങ്ങളെന്താണോ കരുതുന്നത് അത് യഥാവിധി ഉൾക്കൊള്ളുന്ന സ്വഭാവ സവിശേഷതയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ തെറ്റിദ്ധാരണയില്ല. അവർ നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ എല്ലാം ആയിട്ട് കാണുന്നു. നിങ്ങൾക്കൊപ്പം ജീവിച്ച് നിങ്ങൾക്കൊപ്പം എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു പോകുവാനും ഒരുമിച്ച് ജീവിതം പങ്കുവെക്കാനും അവർ ആഗ്രഹിക്കുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവർ അത് പുച്ഛിച്ച് ചിരിച്ചു തള്ളുന്നു. നിങ്ങൾക്കെതിരായ ഒരു ആരോപണങ്ങളോ ഒരു തെറ്റായ വാർത്തകളോ ഒന്നും അവർ ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം അവർക്ക് നിങ്ങളെ വലിയ വിശ്വാസമാണ്. നിങ്ങളിൽ അധിഷ്ഠിതമായി അവർ പ്രവർത്തിക്കുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്കൊരു ചിന്തയില്ല. നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ജീവിതമായിട്ട് ഇതിനെ കണക്കാക്കാം. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് അവർക്കുള്ളത്. ഒരുപാട് പേര് ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിക്കാനൊക്കെ ശ്രമിച്ചേക്കാം. പക്ഷെ അതൊന്നും ഇവരുടെ അടുത്ത് വില പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകമായ കാര്യം. കാരണം ഇവർ അതൊന്നും വിശ്വസിക്കുന്നില്ല. അവർക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളെന്ത് കരുതുന്നുവോ അത് യഥാവിധി അവർ അത് മനസ്സിലാക്കുന്നു. തെറ്റിദ്ധാരണയില്ല. ഇനി നിങ്ങളെന്തെങ്കിലും ഒരു കാര്യം തമാശ രൂപേണ പറഞ്ഞാൽ പോലും അവരത് തമാശയായി മാത്രമേ എടുക്കുകയുള്ളൂ. അതിൻ്റെ ഉള്ളിലെ ദ്വയാർത്ഥങ്ങൾ ഒരിക്കലും അവർ എടുക്കില്ല. കാരണം അവരുടെ ഉള്ളിൽ സ്നേഹമാണ്. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അവർ നിങ്ങളെ സംശയിക്കുന്നില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ആ ഒരു സംശയമേ തോന്നുന്നില്ല. പക്ഷേ ഒരു ഘട്ടത്തിൽ ചിലപ്പോൾ അവർ നിങ്ങളെ സംശയിച്ചേക്കാം. സംശയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവർ തിരിച്ചു വരികയുമില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് ജീവിതകാലത്ത് മുഴുവനും അത് സംഭവിക്കണമെന്നില്ല. ജീവിതകാലത്ത് ഒരിക്കൽ ഒരു വലിയ കാര്യത്തിൽ ഇവർ നിങ്ങളെ തെറ്റിദ്ധരിച്ചേക്കാം, ധരിച്ചു പോയേക്കാം. പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്നതല്ല. അത് സംഭവിക്കാനുള്ള സാധ്യത 1% മാത്രമാണ്. ബാക്കി 99% സമയത്തും അവർ നിങ്ങളെ വിശ്വസിക്കും. നിങ്ങളെന്ത് പറഞ്ഞാലും അത് അവർക്ക് നിങ്ങളോട് ആ വിശ്വാസം തോന്നില്ല. പക്ഷെ ഒരു കാര്യമുള്ളത് പറഞ്ഞ പോലെ ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ, ഒരു വലിയൊരു ഘട്ടം അതുണ്ടാകാനുള്ള സാധ്യത 99-ൽ 1% മാത്രമാണ്, 100-ൽ 1% മാത്രമാണ്. അതല്ലാത്ത എല്ലാ സാഹചര്യങ്ങളിലും നിങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ടും നിങ്ങളെ തെറ്റിദ്ധരിക്കാതെ അവർ മുന്നോട്ട് പോകും. നിഷ്കളങ്കമായ ഒരു ഭാവമാണ് അവർക്കെപ്പോഴും.
നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്നും ആ വ്യക്തിക്ക് എതിരായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യില്ല എന്നും നിങ്ങളെ വിശ്വസിക്കാൻ കഴിയാവുന്നൊരു വ്യക്തിയാണെന്നൊക്കെ അവർ പൂർണ്ണമായി ഉൾക്കൊണ്ടിരിക്കുന്നു. മറ്റാരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചാലും അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു വ്യക്തിയല്ല ആ വ്യക്തി. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചെല്ലാം അറിയാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി കഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളും നിലകൊണ്ടത്, ഒരുമിച്ച് അനുഭവിച്ച യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും ഇതെല്ലാം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഒരു രാത്രി കൊണ്ടോ ഒരു പകൽ കൊണ്ടോ തെറ്റിദ്ധരിക്കുന്നതോ ഒരു പെരുമാറ്റം കൊണ്ട് നിങ്ങളെ വിലയിരുത്തുന്നതോ ആയ വ്യക്തിയല്ല. അവിടെയാണ് ധാരണ എന്ന് പറയുന്നത്. ശക്തമായ ധാരണ നിങ്ങളെക്കുറിച്ചുണ്ട്. ആ മിഥ്യാധാരണകൾക്കൊന്നും അവിടെ ഒരു സ്ഥാനമില്ല. നിങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നു, നിങ്ങളെ കൃത്യമായി സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. അതല്ലാതെ അവിടെ ഒരു തെറ്റിദ്ധാരണയുടെ ജനകമായ ഒന്നുമില്ല. നിങ്ങൾ എന്തെല്ലാം പ്രവർത്തിക്കുന്നുവോ അതിൻ്റെ അകക്കാമ്പ് ഉൾക്കൊള്ളാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. അല്ലാതെ ഒരു വാക്ക് പറഞ്ഞ് അതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കുക, എന്താണ് ഉദ്ദേശിച്ച ദുരുദ്ദേശങ്ങളോ സംശയങ്ങളോ ഒന്നുമില്ല. കൃത്യമായ ഉദ്ദേശങ്ങളും കൃത്യമായ ധാരണകളുമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജീവിതത്തിൽ വളരെ വിരളമായ ഒന്നോ രണ്ടോ സാഹചര്യത്തിൽ മാത്രം ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണ വന്നു പോയാൽ പിന്നെ അതൊരിക്കലും മാറ്റാൻ കഴിയില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് വിശ്വസിക്കുകയില്ല. അങ്ങനെയുള്ള ഒരു ജീവിത സാഹചര്യമുണ്ട്. ഈശ്വരന്മാരോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ് ഉള്ളിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണക്കൊക്കെ വിരുദ്ധമായിരിക്കും ആ ജീവിതം. ചെറിയ ചെറിയ കാര്യങ്ങളിൽ തെറ്റിദ്ധരിക്കുന്ന ആൾ, ചെറിയ കാര്യങ്ങളിൽ തെറ്റിദ്ധാരണയേ ഇല്ല, കൃത്യമായ നിലപാടാണ്. അല്ലാതെ ചെറിയ ചെറിയ വാശികളും പിണക്കങ്ങളും ഇല്ല. ജീവിതത്തിനെ വിശാലമായ അർത്ഥത്തിൽ കാണുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി, ഒന്നാമത്തെ പയലുകാരുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ പിടിവാശികളൊന്നും അവർക്കില്ല. അവർ ജീവിതത്തെ ജനറലൈസ് ചെയ്ത് കാണുന്നു. ഒരു ദിവസം കൊണ്ടോ ഒരു ദിവസത്തിലുണ്ടാവുന്ന സ്വഭാവം കൊണ്ടോ പെട്ടെന്ന് പറയുന്ന ദേഷ്യം കൊണ്ടോ വാക്കുകൊണ്ടോ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് അറിയാം, നിങ്ങൾ സ്നേഹിക്കുന്നു. അല്ലാതെ ഒരു ദിവസത്തെ വാക്ക്, ഒരു ദിവസത്തെ പ്രവൃത്തി അതൊന്നുമല്ല ജീവിതത്തെ നയിക്കുന്നത്. ആ യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി അറിയാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ കാരണം ആ വ്യക്തിയുടെ മനസ്സ് ഉള്ളിൻ്റെ ഉള്ളിൽ പറയാത്ത കാര്യങ്ങൾ തെറ്റിദ്ധരിക്കില്ല. കാരണം ആരെങ്കിലും ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇന്ന ആൾ ഇങ്ങനെയാണ്, ഇന്ന ആൾ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും അതൊന്നും വിശ്വസിക്കുന്നില്ല, അതൊന്നും തെറ്റിദ്ധരിക്കുന്നില്ല. തീക്ഷ്ണമായ നല്ല വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. അല്ലാതെ ഒരിക്കലും തെറ്റായ ചിന്താഗതികളെ അറിയുകയോ തെറ്റായ ചിന്താഗതികൾ ഇഷ്ടപ്പെടുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുന്നു, എല്ലാത്തിനോടും കോംപ്രമൈസ് ചെയ്യുന്നു. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണെങ്കിൽ അതിനോട് കോംപ്രമൈസ് ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്. അല്ലാതെ ചെറിയ ചെറിയ വാശി, ഇപ്പോൾ ജീവിതത്തിൽ ചില വാക്കുകൾ തെറ്റിക്കേണ്ടി വരും, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, ആത്യന്തികമായിട്ടല്ല. ദുരുദ്ദേശമില്ലാതെ നമുക്കിപ്പോൾ നമ്മളേറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളോട് തന്നെ ഒരു വാക്ക് പറഞ്ഞാൽ മാറ്റേണ്ടി വരും, ചിലപ്പോൾ സ്ഥിരമായി മാറ്റേണ്ടി വരും.
ഒരു സമയത്തെത്താമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സമയത്തെത്താൻ കഴിയില്ല. അങ്ങനെ എന്നിത്യാദി നിലവിലുള്ള ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ എന്ന് അത് നമുക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാണെന്നോ നമ്മൾ ചതിയനായിട്ടോ വഞ്ചകനോ വഞ്ചകിയോ ഒക്കെ ആയിട്ടാണെന്ന് പറയാൻ കഴിയും? ഇല്ല. അത് നമ്മൾ സ്ഥലത്തെത്താമെന്ന് പറഞ്ഞൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് പക്ഷേ കഴിഞ്ഞില്ല, മറ്റു കാരണങ്ങൾ കൊണ്ട് നമുക്കത് സാധിച്ചു കൊടുക്കാനോ അവിടെ എത്താനോ കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് ഈ വ്യക്തി, ഒന്നാമത്തെ പയലുകാരുടെ വ്യക്തി ഒരിക്കലും അവരെ സംശയിക്കില്ല. കാരണം എനിക്കറിയാം അതൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും, അതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് എന്ന യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. തെറ്റിദ്ധാരണകളില്ല. പിന്നെ ഇവരുടെ മനസ്സിനെ വളരെ വിരളമായി നാം എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ടൊരു കാരണം അത് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാവണമെന്നില്ല, അത് ഇവരെ വല്ലാതെ അത് കുഴപ്പിച്ച് കളയും, അല്ലെങ്കിൽ അവരുടെ മനസ്സിലത് വല്ലാത്തൊരു ആഘാതം ഉണ്ടാക്കും. അങ്ങനെയുള്ള പിണക്കങ്ങളുണ്ടാവാം. ഏതായാലും അവരുടെ ധാരണശക്തിയെ നമ്മൾ അംഗീകരിച്ചേ മതിയാവും. കൃത്യമായ ബുദ്ധിയാണ് അവർക്കുള്ളത് അക്കാര്യത്തിൽ. അത് ആ ധാരണ ശക്തി അവർ മനസ്സിൽ നിന്ന് അവർക്കുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് പരാജയപ്പെടേണ്ട, നിങ്ങളെ തെറ്റിദ്ധരിക്കില്ല, നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കാത്ത അവസ്ഥയുണ്ടാവില്ല. പിന്നെ വാക്കുകളുടെ ദ്വയാർത്ഥമൊന്നും ഉൾക്കൊള്ളുന്ന ആളല്ല, അത് തമാശയായിട്ട് എടുക്കുള്ളൂ. അല്ലാതെ ശരി ഏതാണ്, ആത്യന്തികമായ ഒരാൾ ആ വ്യക്തിയോട് ശരിയായിട്ട് പ്രവർത്തിച്ചാൽ ആ വ്യക്തി ശരിയായിട്ട് കാണും. ആ വ്യക്തിയോട് മോശമായിട്ട് പ്രവർത്തിച്ചാൽ ആ വ്യക്തി കൃത്യമായിട്ട് അത് മോശമായിട്ട് കാണാനുള്ള ധാരണയുണ്ട്. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പിന്നെ ഏതെങ്കിലും ഒരു ചെറിയ കാര്യത്തിൽ ആ വ്യക്തി വർഷങ്ങളായിട്ടൊരു കാര്യം മനസ്സിൽ കൊണ്ടു നടക്കുകയും അത് വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണെന്ന് വിചാരിക്കുക. ഒരുപാട് വിശ്വാസങ്ങൾ ആ വ്യക്തിക്ക് ആ കാര്യത്തിലുണ്ട്, അതിനോട് സത്യമെന്ന് വിശ്വസിക്കുന്നു. ആ വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വസ്തുതയാണ് ഒരു പ്രത്യേക സംഭവം എന്ന് വിചാരിക്കുക. പക്ഷെ നിങ്ങൾ പറയുകയാണ് എനിക്കതല്ല, എനിക്കിതാണ് ഇഷ്ടം, നിങ്ങൾ ഇതിലേക്ക് വരണം, അല്ലെങ്കിൽ എൻ്റെ ചോയ്സ് ഇതാണെന്ന് പറഞ്ഞിട്ട് ആ വ്യക്തിക്ക് വിരുദ്ധമായൊരു ചോയ്സ് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു കോംപ്രമൈസ് എന്ന നിലയിൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ചോയ്സ് മാറ്റിയിട്ട് ഡയറക്ഷൻ മാറും, ആ വ്യക്തിയുടെ ചിന്ത മാറും. നിങ്ങൾ എന്താണോ പറയുന്നത് അതിലേക്ക് ആ വ്യക്തി വരും. അത്രത്തോളം ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, നിങ്ങളോട് ഇഷ്ടമുണ്ട്, നിങ്ങൾ എടുക്കുന്ന ഒരു സംഭവത്തിലേക്ക് വരുന്നതിനൊരു മടിയില്ല. കാരണം നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുകയാണ്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ആ വ്യക്തിയും നിങ്ങളും കൂടുതലായിട്ട് അടുക്കുന്ന ഒരു സംഭവം ഉണ്ടാവും ജീവിതത്തിൽ. നിങ്ങളൊരു പക്ഷേ ആ വ്യക്തിയെ കൂടുതൽ മനസ്സിലാക്കുന്നതാകാം, ആ വ്യക്തി നിങ്ങളെ കൂടുതൽ ഒരു കാര്യത്തിന് അടുത്തേക്ക് വരുന്നതാകാം. മാസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുമായിട്ട് ഏറ്റവും നന്നായിട്ട് അടുക്കുന്ന ഒരു സാഹചര്യം വരും. അത് ആഴ്ചകൾക്കുള്ളിൽ തന്നെ അതിൻ്റെ കാരണങ്ങളുണ്ടാവും. അതായത് വളരെ റീസെൻ്റായിട്ട് തന്നെ നിങ്ങളും ആ വ്യക്തിയും അടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം വരുന്നു. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു നിർണായകമായ കാര്യം നടക്കും.
അങ്ങനെ വലിയ മാറ്റങ്ങളുടെ ഒരു കാലഘട്ടം വരും. കാരണം നിങ്ങളെ ആ വ്യക്തി അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയിൽ വിശ്വസിച്ചത് നഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ചതും നിങ്ങൾ ആ വ്യക്തിയോട് സ്നേഹം കാണിച്ചതും ഒന്നും നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അങ്ങനെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് പോകാനും ജീവിതത്തിൽ നല്ല കൃത്യതയോടെ പോകാനൊക്കെ സാധിക്കും. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ലഭിക്കുന്നു. ഒരുമിച്ചുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കുന്നു. നിങ്ങൾ ഒരാൾ മറ്റൊരാളെ കൃത്യമായി മനസ്സിലാക്കുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈല് കുയിലാണ്. കുയിലിനെ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. അവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഏതുമായിക്കോട്ടെ കൊള്ളട്ടെ, അവർക്ക് നിങ്ങളോടുള്ള ധാരണ എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള മനസ്സെന്താണ്? അവർ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത് എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ഒരു കുട്ടിത്തമുള്ളൊരു വ്യക്തിത്വമാണ്. ഒരു പക്ഷേ ആ കുട്ടിത്തം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പിടിവാശികളും ഒരുപാട് തെറ്റിദ്ധാരണകളും ഒരുപാട് വാശികളും ഒരുപാട് വിരുദ്ധാഭിപ്രായങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തുറന്നു പറയുകയും പിണങ്ങിയും ഇണങ്ങിയും ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഓരോ കാര്യത്തിലും നിങ്ങളുമായിട്ട് വിയോജിപ്പുകൾ പറയുകയും വഴക്കടിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ആത്യന്തികമായൊരു കൊച്ചുകുട്ടിയെ പോലെ നിങ്ങളെ സ്നേഹിക്കുന്നു. പിടിവാശിയുണ്ട്. ആരെങ്കിലും ഒരാളെ നിങ്ങൾ കൂടുതൽ സ്നേഹിച്ചാൽ അതിന് ആ വ്യക്തിക്ക് ഒരു വിഷമം തോന്നുന്നു. ആരെങ്കിലും നിങ്ങൾ ആ വ്യക്തി ഇഷ്ടപ്പെടുന്ന ആളെ നിങ്ങൾ പരിഗണിച്ചില്ലെങ്കിൽ അതിനും ദേഷ്യവും വാശിയും പിണക്കവും ഒക്കെ ഉണ്ടാവുന്നു. അങ്ങനെ കൊച്ചു കുട്ടിയെപ്പോലെ നുള്ളിയും പിച്ചിയും പിണങ്ങിയും കരഞ്ഞും ചിരിച്ചും കടന്നു പോകുന്നൊരു ജീവിതം. അതാണ് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതം. നിങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാവും. പക്ഷെ പിണങ്ങുന്നതിന് ചെറിയ ചെറിയ കാരണങ്ങൾ മതി. ഒരു ദിവസം നേരത്തെ വന്നില്ലെങ്കിൽ നിങ്ങളുമായി പിണങ്ങുന്നു, നിങ്ങൾക്ക് എന്നോട് ഇഷ്ടമേ ഇല്ല അന്ന് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നു. പക്ഷേ ആത്യന്തികമായിട്ട് ബാലിശമായ വാശികളും ബാലിശമായ പിണക്കങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ജീവിതമാണ് ആ വ്യക്തിയുടേത്. ഇണങ്ങിയും പിണങ്ങിയും മുന്നോട്ട് പോകുന്നു, ഒരു കൊച്ചുകുട്ടിയുടെ മനസ്സുപോലെ. പക്ഷെ പല കാര്യങ്ങളും പിന്നെ ആദ്യം പിണങ്ങുകയും പിന്നീട് അത് റീകൺസിഡർ ചെയ്യുകയും പുനർചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവ സവിശേഷതയുണ്ട്. ഒരിക്കൽ പിണങ്ങിയത് മറ്റൊരിക്കൽ ചിന്തിക്കുകയും പിണങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ജീവിതത്തിലെ മറ്റൊരു വസ്തുതയാണ്. എങ്കിലും തെറ്റാണെന്ന് തോന്നിയാൽ പിന്നീട് അത് തിരുത്തുന്നുണ്ട്. പക്ഷെ പല കാര്യങ്ങളിലും വൈകാരികമായി തെറ്റിദ്ധാരണ ഉണ്ട് എന്നുള്ള രീതിയിൽ സംസാരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം പറഞ്ഞില്ലില്ല, അത് നിങ്ങളെന്നെ കളിയാക്കാനായിട്ട് ചെയ്തതാണ്, അത് നിങ്ങളെന്നെ ഇതാക്കാനായിട്ട് ചെയ്തതാണ്, അങ്ങനെ എന്നിത്യാദി കുറേ കാര്യങ്ങൾ സംസാരിക്കുക. അങ്ങനെ ഇണങ്ങിയും പിണങ്ങിയും പിണങ്ങിയും ഇണങ്ങിയും പോകുന്ന ഒരു ജീവിതമാണ്. ആ ജീവിതത്തിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ നിറഞ്ഞതാണ്. എപ്പോഴും സമ്മിശ്രമായ ജീവിതം. പക്ഷെ വിശ്വാസക്കുറവ് ആത്യന്തികമായിട്ടൊന്നുമില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് നിങ്ങളെ തുടർച്ചയായിട്ട് അവിശ്വസിക്കുകയും നിങ്ങളെ സംശയമാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ തിരസ്കരിക്കില്ല, അല്ല വിശ്വസിക്കില്ല, അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ മനസ്സിലാക്കില്ല എന്ന് നിങ്ങൾ വിചാരിച്ച് മുൻധാരണയോടെ നടക്കുന്ന ജീവിതത്തിലെ ഒന്നോ രണ്ടോ നിർണായക ഘട്ടങ്ങളിൽ, അതായത് നിങ്ങളെ അങ്ങോട്ട് ഇല്ലാതാക്കാനായിട്ട് ചില ദുഷ്ടശക്തികൾ ശ്രമിച്ച് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാൻ ശ്രമിക്കുന്ന പല നിർണായകമായ ഘട്ടങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കും. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തി കളയും. എപ്പോഴും പിണക്കവും വാശിയും സംശയവും ചിലപ്പോൾ പറയും എനിക്ക് നിങ്ങളുടെ മനസ്സ് ശരിയല്ല, നിങ്ങളെന്നെ വിശ്വസിക്കുന്നില്ല, നേരെ തിരിച്ചും പറഞ്ഞേക്കാം. അങ്ങനെയൊക്കെ ഉണ്ടാകുമെങ്കിലും ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളെ വിശ്വസിക്കില്ല ആ വ്യക്തി എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നൊരു വലിയ കാരണം ഉണ്ടാകുമ്പോൾ ആ വ്യക്തി നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെ വിശ്വസിക്കും, നിങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യും. അതായത് ചെറിയ ചെറിയ വാശികൾക്കും പിടിവാശികൾക്കും അനിഷ്ടങ്ങൾക്കും ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങളുടെ മനസ്സിനെ ആ വ്യക്തി സ്നേഹിക്കുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഒരു സത്യത്തെ ആ വ്യക്തി ഉൾക്കൊള്ളുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തിനെ ആർക്കും തടയാൻ സാധിക്കില്ല. എന്തിന്? നിങ്ങളെ സ്നേഹിക്കുന്നതിന്, നിങ്ങളെ മനസ്സിലാക്കുന്നതിന്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആ വ്യക്തിയുടെ യാത്ര ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയില്ല. ഒരുപാട് പേര് ആ വ്യക്തിയെ താൽക്കാലികമായിട്ട് തടസ്സപ്പെടുത്തുന്നുണ്ട്. കുറേ വാശിയും കുറേ നുണകളൊക്കെ ആ വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്നത് അങ്ങനെയാണ്, ഇന്നത് അങ്ങനെയാണ്. അങ്ങനെ ആ വ്യക്തിയെ താൽക്കാലികമായിട്ട് ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അകൽച്ചയിലാക്കാനൊക്കെ അവർക്ക് കഴിയുന്നുണ്ട്. ഇന്ന കാര്യം പറഞ്ഞ് വേറെ കാര്യം പറഞ്ഞ് അങ്ങനെ അകൽച്ചയിലാക്കാനൊക്കെ അവർക്ക് താൽക്കാലികമായിട്ട് കഴിയുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് അവർക്ക് കഴിയില്ല. അവരുടെയൊക്കെ സമയം വെറുതെ നഷ്ടപ്പെടുകയുള്ളൂ. അവർ ഈ കാൽപ്പനികമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് ആ വ്യക്തി. അതിനെ തകർക്കാൻ അവർക്കൊരിക്കലും സാധിക്കില്ല. ഒരു പുഷ്പത്തെ പോലെ, അതിൻ്റെ നൈർമല്യത്തെ പോലെ, അല്ലെങ്കിൽ ആ പ്രണയം അത്രത്തോളം പവിത്രമാണ്. നിങ്ങളെ ആത്യന്തികമായിട്ട് ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരു കാര്യം ഉറപ്പുണ്ട്, ആ വ്യക്തിയെ സംരക്ഷിക്കാൻ നിങ്ങളെക്കാൾ പോന്നവരാരുമില്ല. നേരെ തിരിച്ചും പരസ്പരമുള്ള നിങ്ങളുടെ ഇഷ്ടത്തെയും സ്നേഹത്തെയും സ്വപ്നങ്ങളെയും സംരക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ എന്നുള്ള ചിന്തയുണ്ട്. നിങ്ങളല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കോമ്പിനേഷൻ ഉണ്ടായാലും ഒരു സമാധാനമോ ഒരു നേട്ടമോ ഉണ്ടാകില്ല എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. ആരൊക്കെ വന്നാലും പോയാലും നിങ്ങൾക്ക് പകരമാവില്ല. നഷ്ടപ്പെട്ടിട്ട് വീണ്ടും തിരിച്ചു കിട്ടുന്നൊരു സ്വഭാവ സവിശേഷത ഉണ്ടാവുന്നു. ഒരിക്കൽ നഷ്ടപ്പെടുകയും വീണ്ടും തിരിച്ചു കിട്ടുകയും ചെയ്യുന്നൊരു ജീവിതഗതിയായിട്ട് നിങ്ങളുടെ ജീവിതം മാറുകയാണ്. അങ്ങനെ വളരെ രസകരമായ, വളരെ സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നു. ആ ജീവിതത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. നഷ്ടപ്പെടുകയും തിരിച്ചു കിട്ടുകയും ചെയ്യുന്നൊരവസ്ഥ. ചെറിയ ചെറിയ പിണക്കങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങളും ആ വ്യക്തിയും സ്നേഹിച്ചിരുന്നു എന്നുള്ളത് കണ്ടെത്തുന്നു. ഒന്നും ഭയപ്പെടണ്ട, ഈശ്വരൻ കൂടെയുണ്ട്.
സർവശക്തനായ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ആരോഗ്യം സംരക്ഷിക്കപ്പെടുകയും ഈശ്വരൻ എല്ലാ നന്മയും നൽകുകയും ചെയ്യും. എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് നിങ്ങളെ ഈശ്വരൻ കരകയറ്റും. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫോർഗീവ്നെസ്സിലേക്ക് രണ്ടുപേരും കടന്നു പോകും. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ക്ഷമ നൽകും. ആ വ്യക്തിക്ക് പറ്റിപ്പോയ തെറ്റുകളെ ഓർത്ത്, നിങ്ങളെ അവിശ്വസിച്ചതിനെ ഓർത്ത്. അത് വ്യക്തിയുടെ സ്നേഹം കൂടുതൽ കൊണ്ടാണ്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നു, നിങ്ങളെക്കുറിച്ച് ചിലപ്പോൾ ദുഃഖം ഉണ്ടാവുന്നു. ഞാൻ എൻ്റെ വ്യക്തിയോട് ഇങ്ങനെയൊക്കെ ചെയ്തു പോയല്ലോ എന്ന് ആ വ്യക്തി ചിലപ്പോൾ കരുതിയേക്കാം. തെറ്റിദ്ധരിക്കുകയല്ല അവസാനം വരുന്നത്. ചെറിയ ചെറിയ വാശിക്കും പിണക്കത്തിനപ്പുറത്തേക്ക് നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങളെ കൂടുതൽ അറിയുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഭാവിയിൽ വളരെ അടുത്ത് നല്ല പെരുമാറ്റത്തിൽ നല്ല സ്വഭാവത്തിൽ മുന്നോട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി മാറി ചിന്തിച്ച് നന്മയുണ്ടായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. പരിശുദ്ധമായൊരു ഇഷ്ടമായി നിങ്ങളുടെ ഇഷ്ടം മാറ്റപ്പെടുന്നു. ചെറിയ ചെറിയ തെറ്റിദ്ധാരണകളും വഴക്കുകളും പിണക്കത്തപ്പുറത്തേക്ക് രണ്ടുപേരും രണ്ടുപേരെയും സ്നേഹിക്കുകയായിരുന്നു, തെറ്റിദ്ധരിക്കുകയല്ലായിരുന്നു. തെറ്റിദ്ധാരണ ഉണ്ടായത് സ്നേഹ കൂടുതൽ കൊണ്ടായിരുന്നു. ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് സ്നേഹവും സമാധാനവും നന്മയുമായിട്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ബുദ്ധി നിങ്ങളുടെ നല്ല ബുദ്ധിയാണ്. ഇനി ആ വ്യക്തി ചെറിയ ചെറിയ പിണക്കങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾ ഉൾക്കൊള്ളുന്നത് വരും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തിയുടെ ചെറിയ ചെറിയ പിണക്കങ്ങൾക്കപ്പുറത്തേക്ക് ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമാണെന്നുള്ള ആ സത്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ വ്യക്തിയുടെ മനസ്സിലും മാറ്റം ഉണ്ടാവും. ഞാൻ എൻ്റെ വ്യക്തിയെ സംശയിച്ചു, ഒരു ദുഃഖം വന്നപ്പോൾ എൻ്റെ വ്യക്തി എൻ്റെ ഒപ്പമുണ്ട്, എൻ്റെ എല്ലാ ദുഃഖങ്ങളിലും അകറ്റാൻ, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നല്ല സമയമാണ് ഈശ്വരൻ നൽകാൻ പോകുന്നത്. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ മോഹഭംഗങ്ങളിൽ നിന്നും മാനസികമായ വിഷമങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. അത് നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് നടക്കും, വളരെ സന്തോഷകരമായിട്ട് പോകാൻ കഴിയും. ആ വ്യക്തിക്ക് നിങ്ങളാണ് പ്രതീക്ഷ. ആ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാനാണ് ആ വ്യക്തിക്ക് താല്പര്യം. എല്ലാ പ്രതിസന്ധികളെയും അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ പുറമേയുള്ള ദേഷ്യങ്ങളും സങ്കടങ്ങളും പിണക്കങ്ങൾക്കും അപ്പുറത്തേക്ക് നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോകാനാണ് ആ വ്യക്തി നോക്കുന്നത്. കൃത്യമായ മുന്നേറ്റത്തിലൂടെ ജീവിതത്തിൽ പോവുക. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മറ്റ് ആരേക്കാൾ കൂടുതൽ പരസ്പര സ്നേഹവും ബഹുമാനവും ഒക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയുന്നില്ല. പുറമേ തെറ്റിദ്ധാരണയും പിണക്കങ്ങളും ഒക്കെ ആ വ്യക്തി പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരേക്കാളും നന്നായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നു. സ്നേഹം നിങ്ങളുടെ ഭാഗത്താണ് കൂടുതൽ. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും സ്നേഹിക്കാൻ കഴിയുന്നില്ല. ചിലരൊക്കെ യാന്ത്രികമായി ചിന്തിക്കുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുകയാണ് പരസ്പരം.
പരസ്പരം മുന്നോട്ട് പോവുകയാണ്. ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. കുഞ്ഞ് ജനിക്കുക, വീട് വെക്കുക, വാഹനം വാങ്ങിക്കുക, വിവാഹം, എൻഗേജ്മെൻറ്റ്, അങ്ങനെയുള്ള നിങ്ങൾ തമ്മിൽ ഒരുമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇനി ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ജീവിതം ത്യജിക്കാൻ തയ്യാറായിരിക്കുന്നു. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വളരെ പോസിറ്റീവായിട്ട് പോകാൻ തയ്യാറായിരിക്കുന്നു. അത് നിങ്ങളെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടമാണ്. നിങ്ങൾക്ക് ഒരുമിച്ച് പോകാനും സാധിക്കുന്നു. വളരെ വിലപ്പെട്ടതാവുന്നു നിങ്ങളുടെ സമയം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം വളരെ വിലപ്പെട്ടതായിട്ട് തോന്നും. വിലപ്പെട്ട ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും ഒക്കെ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ റിക്കവറി ഉണ്ടാകുന്നു. നഷ്ടങ്ങളിൽ നിന്നും ലാഭങ്ങൾ ഉണ്ടാകുന്നു. ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങളുടെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് പോകാൻ സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വൈര്യവും സമാധാനവും ഉണ്ടാകുന്നു. നിങ്ങളൊന്നിലും ഭയപ്പെടാനില്ല. എല്ലാം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് സംഭവിക്കുന്നു. എല്ലാം ജീവിതത്തിൽ പോസിറ്റീവായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടം ഉണ്ടാകുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങളുടെ വ്യക്തി എല്ലാത്തിലും നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഒരു മാജിക്കൽ ഗേറ്റ് വേയിൽ നിങ്ങളെത്തുന്നു. ഒരു നന്മയിലേക്ക് നിങ്ങളെത്തുന്നു. എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് ഒരു നന്മയിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു. ഒരുപാട് പേര് നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാകും. ഹിഡൻ ഡെപ്തിൽ, ആഴത്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. അത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മെച്ചമായി മാറുന്നു. ആഴത്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. ആ വ്യക്തിക്ക് പുറമേയുള്ള തെറ്റിദ്ധാരണയല്ല, ആഴത്തിലുള്ള സ്നേഹമാണ് ഉള്ളതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രണയത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളുടെ ബന്ധത്തെ വെല്ലാൻ ആർക്കും സാധിക്കില്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.